കാനഡയിൽ നടന്ന ഒരു സംഭവം, ഒരു സംഭവം ഞാനിവിടെ പിന്നെ ഇതിൽ കാണിക്കുകയാണ്, കാണുന്ന വിചാരിക്കുകയാണ്. റോബർട്ട് ഹൂഗ്ലൻഡ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ മകൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ അവൻ സ്കൂളിൽ പോയി ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പൊ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പിന്നെ മകൾ, സോറി, അദ്ദേഹത്തിന്റെ മകൾ ആറാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പൊ പഠിക്കുന്ന സമയത്ത് പിന്നെ അവരെ സ്കൂളിലൊരു ചിത്രം കാണിച്ചു കൊടുക്കുകയാണ്, ഫിലിം കാണിച്ചു കൊടുക്കുകയാണ്. സ്കൂളിൽ വെച്ചിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫിലിം കാണിച്ചു കൊടുക്കുകയാണ്. ആ ഫിലിമിന്റെ ഏരിയ നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ ഹാൻസം ആൻഡ് മെജസ്റ്റിക് എന്ന് പറയുന്ന ഒരു ഫിലിം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ഈ ഫിലിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ട്രാൻസ് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ പറയുന്ന അങ്ങനത്തെ ഒരു ഫിലിമാണ്. അപ്പൊ ഈ ഫിലിം കണ്ടിട്ട് ആ കുട്ടിക്ക് പിന്നെ ആ കുട്ടിക്ക് ഡോക്ടർ പെൺകുട്ടിക്ക് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു എന്തോ ഞാൻ ആണാണോ എന്നുള്ളൊരു തോന്നൽ വരികയാണ്. ഓക്കെ, അങ്ങനത്തെ ഒരു ഫിലിം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം എന്തോ ഒരു വേരിയേഷൻ ഉണ്ടാവും. സാധാരണ നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾക്ക് ചിലപ്പോൾ ശബ്ദത്തിൽ ചെറിയൊരു വേരിയേഷൻ ഒക്കെ ഉണ്ടാവാം. ഇപ്പൊ ഒരു ആണായിട്ടുള്ള കുട്ടിക്ക് കുറച്ച് പിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറയാലോ, അത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെയുള്ള എന്തോ ഇഷ്യൂ ഉണ്ടാവാം. ആ കുട്ടിക്ക് എന്ത് ചെയ്യാണ്, ഞാനൊരു ആൺകുട്ടിയാണ് എന്ന് തോന്നുകയാണ്. ഓക്കെ, പെൺകുട്ടിയായിട്ടുള്ള ആ കുട്ടിക്ക് ചിത്രം കണ്ടു തോന്നുകയാണ്.
തോന്നുകയാണ്.
അപ്പൊ തോന്നിയ സമയത്ത് ആ കുട്ടി സ്കൂളിൽ ഇതേപോലെ അവിടെ കൗൺസിലിങ്ങിന്റെ ഒരാളുണ്ടാവും. അപ്പൊ ഈ ആളോട് എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഒരു ഇഷ്യൂ പറയാം. അപ്പൊ ഇങ്ങനെ ഇഷ്യൂ പറഞ്ഞപ്പം ആറാം ക്ലാസ് കഴിഞ്ഞ് ഏഴാം ക്ലാസ്സിൽ എത്തുന്നതിന് മുമ്പ് അവിടെ ഇയർ ബുക്ക് ഉണ്ടാവുമല്ലോ, നമ്മുടെ ഈ രജിസ്റ്റർ, ആ രജിസ്റ്ററിൽ ഈ പെൺകുട്ടി എന്നുള്ളത് മാറ്റിയിട്ട് ആൺകുട്ടികളുടെ ഇതിലേക്ക് ആ കുട്ടിനെ ലിസ്റ്റ് ചെയ്യാൻ. ഇത് ഈ പാരന്റ് അറിഞ്ഞിട്ടില്ല കേട്ടോ, ഇതുവരെ ഈ പാരന്റ് അറിഞ്ഞിട്ടില്ല, സംഗതിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പൊ പിന്നീട് ഏഴാം ക്ലാസ്സിൽ ചേർക്കാൻ പോയ സമയത്ത് ഈ കുട്ടിനെ ആൺകുട്ടികളുടെ ലിസ്റ്റിൽ കണ്ടപ്പോഴാണ് പാരന്റ് ചോദിക്കുമല്ലോ സ്വാഭാവികമായിട്ട് എന്താ സംഭവിച്ചത്. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ കുട്ടിക്ക് ഇങ്ങനെ ഒരു തോട്ട് ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ ആണാണ് എന്നുള്ളൊരു ചിന്ത ഉണ്ടായിട്ടുണ്ട്, ആ കുട്ടി ഞങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ആ കുട്ടി ആണായിട്ട് ആണ് പരിഗണിക്കുന്നത്, അറിയരുത്.
പക്ഷെ നമ്മൾ അറിയാലോ.
എന്നിട്ട് പറഞ്ഞെന്താ അറിയോ, British Columbia sexual orientation and gender identity SOGI, ആ റെഗുലേഷൻ അനുസരിച്ച് പാരന്റിനോട് പറയേണ്ട യാതൊരു ആവശ്യവും ഞങ്ങൾക്കില്ല. ഓക്കെ, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല, നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, കുട്ടിക്ക് അങ്ങനെ തോന്നി, കുട്ടി ആണായിട്ട് ഇനി അങ്ങോട്ട് ജീവിക്കും. അപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെന്താണ്, അത് വലിയൊരു പ്രശ്നമായി മാറി. പിന്നെ അതിനുശേഷം എന്താ സംഭവിച്ചത്, മൂപ്പര് കോർട്ടിൽ പോയി, മൂപ്പര് കോടതിയിലേക്ക് പോയി. കോടതിയിലേക്ക് പോയ സമയത്ത് കോടതി എഗെയിൻ എന്താ സംഭവിച്ചത്, സാധാരണ കോടതി പോയിട്ട് പറയാണ് എൻ്റെ കുട്ടീനെ ഇങ്ങനെ ജെൻഡർ മാറ്റിയിട്ടാണ് ഇപ്പം ഇവർ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്, കുട്ടിയെ എന്തൊക്കെ ഇവർ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഈ LGBTQIA+ ഒക്കെ പറയുന്നിടത്ത് ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, സാധാരണ ഇവിടുത്തെ ആൾക്കാർ. അപ്പൊ അങ്ങനെ പറഞ്ഞ സമയത്ത് കോടതി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ആ കുട്ടിക്ക് അങ്ങനെ എടുക്കാൻ തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇതിനെതിരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം കുട്ടിയെ ഇദ്ദേഹം ഇപ്പോഴും പിന്നെ മകൾ മകൾ തന്നെയാണ് വിളിക്കുന്നത്. അപ്പൊ കുട്ടി അത് കോടതി പറഞ്ഞു, എന്നെ ഇപ്പോഴും മകൾ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അതിന്റെ പേരിൽ ഈ പിന്നെ കേസ് കൊടുക്കാൻ പോയ പിതാവിനുണ്ട് ഇത് വീട്ടു തടങ്കലിലാക്കി. ഇതാണ് കാനഡയിൽ നടന്നത്. ഓക്കെ, ഇതൊക്കെ നമ്മൾ എനിക്കറിയില്ല ഇത് കേട്ടിട്ടുണ്ടോ?
അല്ല, ഞാനതിൽ മറ്റൊരു സംഭവം പറഞ്ഞുതരാം, അത് ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന. ഇത്
ഇത് അവസാനം ഇദ്ദേഹം പറയാണ്, here I am sitting there as a parent watching a perfectly healthy child be destroyed and there's nothing I can do but sit on the sideline according to Justice Bowden, അന്നത്തെ ആ വിധിന്യായം പറഞ്ഞ ആള്, at the time I can only affirm or get thrown to jail. അതായത് ഞാനിങ്ങനെ എൻ്റെ കുട്ടി ഇങ്ങനെ മാറുന്നത് കണ്ട് ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കാണ്, ഇതിനപ്പുറം എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.